ഗൈസ്, അപ്പം ഇന്നലത്തെ പ്രൊമോ ഏഷ്യാനെറ്റ് കാണിച്ചായിരുന്നു. അപ്പോൾ പൂജയ്ക്ക് ഇങ്ങനെ വയ്യാതെ കൊണ്ടുപോയെന്നായിട്ടാണ് കണ്ടത്. അവർ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായി. 2 ആഴ്ച റെസ്റ്റും കാര്യങ്ങളൊക്കെ വേണം. ഒന്നാമത്തെ കാര്യം, കഴിഞ്ഞ ഗെയിം കളിച്ച സമയത്ത് അവർക്ക് ബാക്ക് പെയിനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സ്റ്റൊമക്കിന് നല്ല വിഷയമൊക്കെ ആയതിനു ശേഷം അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവർ വന്നിട്ടാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടേഴ്സ് വന്നാണ് പൊക്കിക്കൊണ്ട് പോയത്. അപ്പോൾ അത് ഇച്ചിരി സീരിയസ് ഇഷ്യൂ ആണ്. ഒന്നാമത് നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് അവർക്ക്. അപ്പോൾ അവർക്ക് 2 ആഴ്ച നല്ല റെസ്റ്റും കാര്യങ്ങളും വേണം. അതുകൊണ്ട് ഇനി അവർ ബിഗ് ബോസ് വീട്ടിലില്ല എന്നുള്ള അപ്ഡേറ്റാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി വല്ല അത്ഭുതം നടന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് കൂടുതലായിട്ട് അറിയാൻ പറ്റൂ. പക്ഷെ അവർ പുറത്തായെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഒരു നല്ലൊരു പ്ലെയറായിരുന്നു. നല്ല പ്ലെയർ എന്ന് വെച്ചാൽ നല്ലൊരു പ്ലെയർ. അത്യാവശ്യം എന്താ പറയണ്ടേ, സംസാരിക്കേണ്ടടുത്ത് നല്ല അടിപൊളിയായിട്ട് സംസാരിക്കുന്നുണ്ട്, നിർത്തേണ്ടടുത്ത് നിർത്തുന്നുണ്ട്. നല്ലൊരു ലാസ്റ്റ് വീക്ക് പവർ ടീമിലായിരുന്നല്ലോ, നമുക്കതറിയാം. അവരുടെയൊക്കെ ഓരോ സ്വപ്നമായിരുന്നു, ഒന്നുമില്ലായ്മയെന്നൊക്കെ പിടിച്ചു കയറി വന്നുകൊണ്ടിരുന്നായിരുന്നു. നേരത്തെയൊക്കെ ആങ്കറായ സമയത്തൊക്കെ നമ്മളൊക്കെ വിചാരിക്കും എന്ത് വെറുപ്പീര് സംസാരമൊക്കെയാണ്. പക്ഷേ അവരുടെ ലൈഫ് സ്റ്റോറിയൊക്കെ കേൾക്കുമ്പം നമുക്ക് എത്രമാത്രം വിഷമം വരുമെന്ന് അത് കാണുമ്പോഴേ അറിയത്തുള്ളത്. ഇപ്പം നല്ലൊരു പ്ലെയറായിരുന്നു. ഇപ്പം വൈൽഡ് കാർഡ് എൻട്രി എന്നൊക്കെ പറയുമ്പോൾ ആ വന്ന കൂട്ടത്തിൽ ഞാൻ ഓളം ഉണ്ടാക്കത്തില്ല എന്ന് പ്രതീക്ഷിച്ച 2 പേരാണ് ഈ ഓളം ഉണ്ടാക്കുന്നത്. സിബിനാണെങ്കിലും ഈ പറയുന്ന പൂജയാണെങ്കിലും. അപ്പം നമുക്ക് ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം, അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. ബൈ.